വർഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മെയ് നാല്. തന്റെ ശ്രീരംഗപട്ടണം കോട്ടയ്ക്കകത്തേക്ക് ശത്രു സൈന്യം പ്രവേശിച്ചതറിഞ്ഞ് ഷഹീദെ മില്ലത്ത് ടിപ്പു സുൽത്താൻ തന്റെ അരയിലെ വാളൂരിക്കൊണ്ട് കുതിരപ്പുറത്തേറി അവരെ നേരിടാൻ വേണ്ടി വരുന്നു. ശത്രു സൈന്യം പ്രവേശിച്ച വിള്ളലുള്ള കോട്ട ഭാഗത്തേക്ക് എത്തുമ്പോഴേക്കും ടിപ്പു സുൽത്താന്റെ ഇടനെഞ്ചിൽ ശത്രുവിന്റെ വെടിയേറ്റു. വെടിയുണ്ട സുൽത്താന് കടുത്ത ആഘാതമേൽപ്പിച്ചെങ്കിലും അദ്ദേഹം വീണ്ടും അതിനെ ഗൗനിക്കാതെ പോരാട്ടത്തിൽ മുഴുകിയിരുന്നു. അല്പനേരം കഴിഞ്ഞ ഉടനെ സുൽത്താൻ അനുദിനം വീഴുമെന്ന അവസ്ഥയിലെത്തുന്നു. ഒരു സാധാ പട്ടാളക്കാരനെ പോലെ പോരാടുന്ന ടിപ്പുവിനോട് അദ്ദേഹത്തിന്റെ സേവനും വിശ്വസ്തനുമായ രാജാഖാൻ ഇങ്ങനെ ഉണർത്തുന്നു: പ്രിയപ്പെട്ട സുൽത്താൻ, ദയവ് ചെയ്ത് അങ്ങ് സുൽത്താനാണെന്ന് ബ്രിട്ടീഷുകാരോടങ്ങ് പറഞ്ഞേക്കൂ. ഒരുപക്ഷെ സുൽത്താൻ എന്ന പ്രിവിലേജ് വെച്ച് അങ്ങയുടെ ജീവൻ അവർ തിരിച്ചു നൽകിയേക്കാം. അവിടെ വെച്ച് സുൽത്താൻ തന്റെ സേവകനോട് പറയുന്നുണ്ട്, പ്രിയപ്പെട്ട രാജാഖാൻ, നിങ്ങൾക്കറിയില്ലേ, ഒരാൾ ആയിരം വർഷം എലിയായി ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ഒരു ദിവസം പുലിയായി ജീവിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ അന്ത്യശ്വാസം വരെ ഈ വൈദേശികാധിപത്യത്തിനെതിരിൽ ഞാൻ പൊരുതി മരിക്കുക തന്നെ ചെയ്യും. സുൽത്താൻ ഈ വാക്ക് പറഞ്ഞ് അല്പനിമിഷത്തിനകം കുതിരപ്പുറത്തുനിന്ന് വീഴുന്നുണ്ട്. കുതിരപ്പുറത്തു നിന്നും വീണ് കിടക്കുന്ന സുൽത്താന്റെ അരികിലേക്ക് ഒരു ഇംഗ്ലീഷ് ഭടൻ സാവധാനം വന്നെടുക്കുകയും സുൽത്താന്റെ വാള് എടുക്കാനായി ശ്രമിക്കുകയും ചെയ്യുന്നു. പാതി ജീവൻ ബാക്കിയുണ്ടായിരുന്ന സുൽത്താൻ തന്റെ അരയിലുണ്ടായിരുന്ന കഠാര ഉപയോഗിച്ച് ആ ഇംഗ്ലീഷുകാരന്റെ വയറ്റിലേക്ക് കുത്തുകയും അയാളെ മരണത്തിന് ഇരയാക്കുകയും ചെയ്തു. അത് തടയാനായിട്ട് തൊട്ടടുത്ത് നിന്നിരുന്ന വേറൊരു ഇംഗ്ലീഷ് ഭടനും വരുന്നുണ്ട്. അയാളെയും സുൽത്താൻ ഇതുപോലെ തന്നെ കൈകാര്യം ചെയ്തു. ഇയാൾ അപകടകാരിയാണെന്ന് മനസ്സിലാക്കിയ തൊട്ടപ്പുറത്തുണ്ടായിരുന്ന ഇംഗ്ലീഷ് ബറ്റാലിയനിലെ പട്ടാളക്കാർ സുൽത്താന്റെ നെറ്റിയിലേക്ക് തന്നെ രണ്ട് വെടിയുണ്ടകൾ തുരുതുരാ പായിച്ചു. മരിച്ചത് ടിപ്പുവാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഇംഗ്ലീഷ് പടനായകൻ വെല്ലസി ഇങ്ങനെ പറയുന്നുണ്ട്, ഇന്നു മുതൽ ഇന്ത്യ മഹാരാജ്യം മുഴുവൻ ഞങ്ങൾക്ക് മുമ്പിൽ നിരുപാധികം കീഴടങ്ങിയിരിക്കുന്നു.